ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ നമ്മൾ സോപ്പ് നിർമ്മിക്കുന്നതിനാവശ്യമായ എണ്ണ തയ്യാറാക്കുന്നതാണ്. അതിലേക്ക് വേണ്ടുന്ന സാധനങ്ങൾ വേപ്പല, കറ്റാർവാഴ, തുളസി, കസ്തൂരി മഞ്ഞൾ ഇത്രയുമാണ്. നമ്മൾ ഈ കസ്തൂരി മഞ്ഞൾ ഒഴിച്ച് ബാക്കി എല്ലാ ഇൻഗ്രീഡിയൻസും നമ്മൾ നന്നായിട്ട് കഴുകി അതിനകത്ത് വെള്ളമയം കളയണം. കഴിഞ്ഞതിന് ശേഷം നമ്മൾ കറ്റാർവാഴയുടെ സൈഡിലത്തെ മുള്ളെല്ലാം അരിഞ്ഞു കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഒരു മിക്സിയുടെ ജാറിനകത്തേക്ക് ഇത് നന്നായി അരിഞ്ഞിടുക. അതിനോടൊപ്പം തന്നെ നമ്മളിവിടെ എടുത്തു വെച്ചിരിക്കുന്ന ബാക്കി ഇൻഗ്രീഡിയൻസ് ആയ വേപ്പിലയും തുളസിയും നമ്മൾ തണ്ട് വേണ്ട, അല്ലാതെ അതിൻ്റെ ഇല മാത്രം ഇതിനകത്തേക്ക് ഇട്ട് നന്നായിട്ട് നമ്മൾ അടിച്ചെടുക്കണം. ഇത് നമുക്ക് സോപ്പിന് വേണ്ടിയിട്ട് മാത്രമല്ല, സോപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മാത്രമല്ല, നമ്മുടെ ദേഹത്ത് ഉണ്ടാകുന്ന സ്കിന്ന് സംബന്ധമായ അസുഖങ്ങൾക്ക്, ഇത് എന്തെങ്കിലും അലർജി ഉണ്ടെങ്കിലോ ചൊറിച്ചിലോ വളം കടിക്കുകയോ ഒക്കെ നമുക്കിത് ഉപയോഗിക്കാൻ വളരെ നല്ലൊരു ഓയിലാണ്. അപ്പോൾ നമ്മൾ ദാണ്ട് നന്നായിട്ട് അടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. നമ്മൾ ഗ്യാസ് കത്തിച്ചിട്ട് നമ്മുടെ ചീനിച്ചട്ടി എടുത്ത് അടുപ്പിൽ വെക്കുക. അടുപ്പിൽ വെച്ച ശേഷം നമ്മൾ തയ്യാറാക്കിക്കൊണ്ട് വന്ന ആ മിശ്രിതം ഈ ചീനിച്ചട്ടിയിലേക്ക് ഇടണം. ചീനിച്ചട്ടിയിലേക്ക് നമുക്കത് ഒഴിക്കാം. അതിനകത്ത് വെള്ളം നമ്മൾ ശകലം പോലും വെള്ളം ഇതിനകത്ത് ആഡ് ചെയ്യുന്നില്ല, വെള്ളം ചേർക്കേണ്ട ആവശ്യമേ ഇല്ല. അതിനുശേഷം ഏകദേശം ഒരു 250 ഗ്രാമോളം വെളിച്ചെണ്ണ. ഈ വെളിച്ചെണ്ണ നമ്മുടെ വീട്ടിൽ തന്നെ നമ്മൾ തയ്യാറാക്കിയ വെളിച്ചെണ്ണയാണ്. അപ്പം ഇത് നമ്മൾ ഈ മിശ്രിതവുമായിട്ട് നന്നായിട്ട് കൂട്ടി യോജിപ്പിക്കണം. നല്ല രീതിയിൽ അതൊന്ന് കൂട്ടി യോജിപ്പിക്കണം. യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ കൈവിടാതെ അത് ഇളക്കണം. കൈവിടാതെ ഇളക്കുക എന്ന് പറഞ്ഞാൽ ഇതിൽ അടുക്കി പിടിക്കാൻ പാടില്ല. കരിഞ്ഞു കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ഗുണം ലഭിക്കുകയില്ല. നല്ല രീതിക്ക് നമ്മൾ അത് ഇളക്കണം. അത് നമ്മൾ ആദ്യം ഇത് തിളച്ച് നമ്മൾ ആദ്യം നമ്മൾ തീ നല്ല നല്ല തീയിൽ വെക്കണം. അങ്ങനെ എണ്ണ നല്ലപോലെ തിളച്ച് വരുന്നിടം വരെ നമ്മൾ ആ തീയിൽ തന്നെ ഇരിക്കണം. ഇപ്പം നമ്മുടെ എണ്ണ തിളച്ചിട്ടുണ്ട്. ഇതിന് ശേഷം, അതായത് നല്ലപോലെ തിളച്ചതിന് ശേഷം നമ്മൾ ലോ ഫ്ലെയിമിൽ വെക്കണം. വെച്ച് നമ്മൾ കൈവിടാതെ ഇത് ഇളക്കി ഇളക്കി ഇളക്കിക്കൊണ്ടിരിക്കണം. ഇതിനിടയ്ക്ക് എൻ്റെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പം നമ്മുടെ എണ്ണ ഏകദേശം നല്ല രീതിയിൽ തിളച്ച് വന്നിട്ടുണ്ട്. നമ്മൾ കൈവിടാതെ തന്നെ അത് ഇളക്കി എണ്ണയുടെ പതയെല്ലാം പറ്റി ഇത് ഏകദേശം ആയിട്ടുണ്ട്. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, ഈ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ ഒരു സ്പൂണ് പിന്നെ കസ്തൂരി മഞ്ഞളുടെ പൊടി നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. കാരണം ഈ പൊടി നമ്മൾ നേരത്തെ ഇട്ട് കഴിഞ്ഞാൽ ഇതിനകത്ത് കിടന്ന് കരിഞ്ഞു പോകും. കരിഞ്ഞു പോയി കഴിഞ്ഞാൽ പൊടി ഐറ്റംസ് ഒക്കെ നമ്മൾ നേരത്തെ ഇട്ടാൽ ഇതിനകത്ത് കിടന്ന് കരിയും. കരിഞ്ഞു പോയാൽ നമുക്കതിനൊരു ഗുണവും കിട്ടത്തില്ല. ഈ ഇട്ടതിന് ശേഷവും നമ്മൾ നല്ല രീതിക്ക് അത് ഇളക്കണം. നല്ല രീതിക്ക് ഇളക്കി വന്നതിന് ശേഷം അത് നമ്മൾ എടുത്ത് മാറ്റി വെച്ച് അത് ഈ എണ്ണ അടിഞ്ഞു കഴിഞ്ഞതിന് ശേഷം, അതായത് തെളിഞ്ഞു കഴിഞ്ഞതിന് ശേഷം നമുക്കൊരു കുപ്പിയിലേക്ക്